ഹായ് ചക്കരകളെ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പം ഞാൻ രാവിലെ തന്നെ ചായയൊക്കെ ഒന്ന് വെച്ചെടുക്കുകയാണ്. അപ്പോൾ ഏട്ടൻ പാല് വാങ്ങാൻ പോകാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പഴയ പാലിൽ ചായ വേഗം തന്നെ വെച്ചെടുത്തു. ചായ കുടിച്ചിട്ട് പാല് വാങ്ങാൻ പോകാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ പിന്നെ ഇപ്പം എന്താ പറയുക, നേരത്തെ പോയാൽ എന്താ പറയുക, പാല് വന്നിട്ടുണ്ടാവില്ല, കുറച്ച് നേരം നിൽക്കേണ്ടി വരും. അപ്പോൾ ചായ കുടിച്ച് പോകുമ്പോഴേക്കും പാകമാകും കേട്ടോ. അങ്ങനെ ഞാൻ ചായയൊക്കെ എടുത്ത് ഉമ്മറത്ത് പോയിരുന്നു. പിന്നെ ഏട്ടനും വന്നു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോൾ ചായ കുടിച്ചിട്ട് വേണം നമുക്കിന്ന് കുക്കിങ്ങൊക്കെ, ഇന്നല്ല എന്നും അങ്ങനെ തന്നെ, എന്നാലും നമ്മളിങ്ങനെ ഒരു ഫ്ലോയിൽ ഇങ്ങനെ പറഞ്ഞു പോകണം കേട്ടോ. അപ്പോൾ അങ്ങനെ ഏട്ടനൊക്കെ വന്ന് നമ്മൾ രണ്ടാളും കൂടെ ചായയെല്ലാം കുടിച്ച് അതിന് ശേഷം പിന്നെ ഞാൻ വേഗം തന്നെ അടുക്കളയ്ക്ക് വന്നു കേട്ടോ. അടുക്കളയ്ക്ക് വന്നതിന് ശേഷം പിന്നെ നമ്മൾ ഇന്നലെ കുറച്ച് ഗ്രീൻ പീസ് കേട്ടോ, ഒരു കുഞ്ഞു പിടി ഗ്രീൻ പീസ് വെള്ളത്തിലിട്ടിട്ടുണ്ട്. അതൊന്ന് വേവിക്കാൻ വെക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാഞ്ചു താഴെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് വർത്തമാനം പറയാണ്. അവളും അവളുടെ കുട്ടികളൊക്കെ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവൾ പാൽ കുടിയൊക്കെ കഴിഞ്ഞിട്ട് ഉള്ളി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് ഇങ്ങനെ വർത്തമാനം പറഞ്ഞാണ്. പിന്നെ ഞാൻ ആ നമ്മുടെ ഗ്രീൻ പീസിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് അടച്ച് വെച്ചിട്ട് ഒരു മൂന്നോ നാലോ വിസിൽ നമുക്ക് അടുപ്പിച്ചെടുക്കാം കേട്ടോ. അതെന്താ പറഞ്ഞാൽ ഒരുപാട് വെന്ത് കുഴഞ്ഞൊന്നും പോവില്ല കേട്ടോ, അങ്ങനത്തെ ഗ്രീൻ പീസാണ്. അപ്പോൾ ഞാൻ അതിന് ശേഷം കുറച്ച് റൈസ് എടുത്തിട്ട് വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പണിയൊക്കെ ആകുമ്പോഴേക്കും നമ്മൾ റൈസ് കുതിർന്ന് വരും. അത് നന്നായി തന്നെ കഴുകി നല്ല വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് കുതിരാൻ വെക്കുന്നുണ്ട് കേട്ടോ. അതവിടെ ഇരുന്ന് കുതിരുന്ന നേരം കൊണ്ട് നമുക്ക് കുറച്ച് പച്ചക്കറികളൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പച്ചക്കറി എടുത്തിട്ടുണ്ട്. ഇന്ന് ഞാൻ കുറച്ച് കൂടുതൽ പച്ചക്കറി എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയെങ്കിലും കുറച്ച് പച്ചക്കറി ഉള്ളിപ്പോട്ടേ വേണ്ടിയിട്ടാണ് കേട്ടോ കൂടുതലായിട്ട് പച്ചക്കറി എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഇത്ര പച്ചക്കറി വേണ്ടെങ്കിൽ എടുക്കണ്ട കേട്ടോ. അപ്പോൾ ഞാൻ 2 ക്യാരറ്റ്, കുറച്ച് ബീൻസ് ഇതെല്ലാം എടുത്തതിന് ശേഷം ഇതിൻ്റെ ബീൻസിൻ്റെ നാരെല്ലാം ഒന്ന് കളഞ്ഞിട്ട്, നാര് കളയവർ നമ്മൾ ഫുള്ളായിട്ട് കളയില്ല കേട്ടോ. എന്തായാലും ഒന്ന് ചീന്തി എടുത്തിട്ട് അതിൻ്റെ വരുന്ന നാര് കേട്ടോ, അതൊരു ശീലമായി പോയി കേട്ടോ. അതുകൊണ്ടാണ് അതങ്ങനെ കളയുന്നത്. അങ്ങനെ അത് കളഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ വേഗം തന്നെ പോയിട്ട് ഏട്ടൻ പാല് വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്ന് എടുത്തിട്ട് വന്നതാണ്. അപ്പോൾ എന്താ പറയുക, ഏട്ടൻ വന്നിട്ട് നമ്മുടെ പാഞ്ചുവും പാഞ്ചുവിൻ്റെ കുട്ടികളും വെളിയിലുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്ത് നിൽക്കുകയായിരുന്നു ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ വേഗം തന്നെ പോയിട്ട് ആ സമയം നമ്മുടെ പാല് കാച്ചി എടുക്കാമല്ലോ പറഞ്ഞിട്ട് ഞാൻ തന്നെ പോയിട്ട് പിന്നെ പാല് വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. പാല് വാങ്ങിയിട്ട് വന്നതിന് ശേഷം പിന്നെ നമ്മളതൊന്ന് തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അതൊന്ന് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മൾ അടുപ്പിൻ്റെ തീ നല്ല കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ നമ്മുടെ കുക്കറും വിസിലടിച്ച് നമ്മുടെ പാല് നന്നായി തിളച്ച് വരട്ടെ. അപ്പോൾ നേരം നന്നായിട്ട് വെളുത്തിട്ടില്ല കേട്ടോ. ഇന്ന് നമ്മൾ നേരത്തെയാണ് മിറ്റമടിക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. നമ്മുടെ പാഞ്ചുമാണ് കേട്ടോ കിടക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ വേഗം തന്നെ അവിടേക്കൊന്ന് മിറ്റമൊക്കെ ഒന്ന് അടിച്ചെടുത്തു. അതിന് ശേഷം നമ്മുടെ അക്ഷയ നമ്മുടെ പാഞ്ചുവിൻ്റെ കുട്ടികളെ ഇതാ വീഡിയോ എടുത്താണ് കേട്ടോ. 3 പേരുണ്ട് കേട്ടോ. നല്ല കുറുമ്പുള്ള കുട്ടികളാണ് തോന്നുന്നത്. നമ്മൾ പോകണമെങ്കിൽ നമ്മുടെ പിന്നാലെ ഓടി വരും കേട്ടോ. അപ്പോൾ അതൊന്ന് വീഡിയോ എടുത്താണ്. അതിന് ശേഷം നമ്മൾ പിന്നെ വേഗം തന്നെ മിറ്റമെല്ലാം അടിച്ചിട്ട് വേഗം തന്നെ വന്നു കേട്ടോ. അപ്പോഴേക്കും തന്നെ നമ്മുടെ കുക്കറൊക്കെ വിസിലടിച്ച് നമ്മളത് ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വേഗം തന്നെ വന്നിട്ട് നമ്മുടെ പച്ചക്കറിയൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് കേട്ടോ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നത്. അതെല്ലാം അവിടെ മാറ്റി വെച്ച് കൊടുത്തു. ഇടയ്ക്ക് നമ്മൾ പാലൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് അടിപ്പിടിക്കും കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ ഞാൻ വേഗം തന്നെ പോയിട്ട് നമ്മളിത് ഇന്നലെ ഒരു പാത്രം വാങ്ങിയതാണ് കേട്ടോ, അത് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഞാനതൊന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള റൈസൊക്കെ വെക്കാനുള്ള പാത്രമില്ല കേട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു പാത്രമുണ്ട്, പക്ഷേ അത് അത്ര നന്നല്ല കേട്ടോ. അപ്പോൾ കുറേയായി നമ്മളിതുപോലൊരു പാത്രം വാങ്ങണം വിചാരിച്ചിട്ട് ഇന്നലെ ഏട്ടൻ വരുമ്പോൾ വാങ്ങിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ മൂടിയാണ്. ഇതിൽ സുഖമായി തന്നെ നമുക്ക് ചിക്കനും റൈസും കറികളും പായസവും എല്ലാം വെക്കാം കേട്ടോ. നല്ല വലിപ്പമുള്ള പാത്രം തന്നെയാണ്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് ഓപ്പൺ ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നലെ കൊണ്ടുവന്ന സമയത്ത് തന്നെ നമ്മുടെ അശ്വിനൊക്കെ അതൊക്കെ ഓപ്പൺ ചെയ്ത് എല്ലാം നോക്കി കേട്ടോ. കുട്ടികളാകുമ്പോൾ അങ്ങനെയല്ലേ, അവർക്ക് എന്തൊരു സാധനം കൊണ്ടുവരുന്നോ അപ്പം തന്നെ അവർക്കതെല്ലാം തുറന്ന് കാണണം. എന്ത് സാധനം കൊണ്ടുവന്നാലും ആദ്യം നമ്മുടെ അശ്വിനാണ് കേട്ടോ ഇവിടെ തുറന്ന് നോക്കാറുള്ളത്. നമ്മളിന്ന് നോക്കാൻ തന്നെ സമ്മതിക്കില്ല. അതെന്താ സാധനം എന്ന് പറഞ്ഞാലൊന്നും അവന് പറ്റില്ല. അപ്പം തന്നെ തുറന്ന് അത് കാണണം. ചിലപ്പോൾ ഏട്ടൻ്റെ ഓഫീസിലേക്കുള്ള വല്ല സാധനമായിരിക്കും, പക്ഷേ അതൊന്നും മൂപ്പർക്ക് അറിയേണ്ട ആവശ്യമില്ല. അവനതെല്ലാം ഓപ്പൺ ചെയ്ത് കാണണം കേട്ടോ. പിന്നെ ഓഫീസിൻ്റെ സാധനമാണെങ്കിൽ നമ്മൾ പറയും ഓഫീസിലാണ്, അത് തുറക്കാൻ പാടില്ല പറഞ്ഞാൽ ശരി. അല്ലാതെ നമ്മുടെ വീട്ടിലേക്ക് എന്തൊരു സാധനം കൊണ്ടുവന്നാലും ആദ്യം മൂപ്പരാണ് കേട്ടോ ഓപ്പൺ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ പാത്രം. നല്ല കനമുള്ള പാത്രമാണ്. ഇതിൽ നമ്മൾ എന്ത് സാധനങ്ങൾ വെച്ചാലും അടുക്കി പിടിക്കില്ല കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട് നമ്മുടെ പാത്രത്തിന്. മൂടിക്ക് കുറച്ച് വെയിറ്റ് കുറവാണ്, പക്ഷെ എന്നാലും നമ്മുടെ പാത്രത്തിന് നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഈ പാത്രത്തിലാണ് കേട്ടോ നമ്മുടെ റൈസ് കുക്ക് ചെയ്യുന്നത്. വലിയ പാത്രമായ കാരണം എന്താ പറയുക, ഇതിൽ കുറച്ച് കൂടുതലായിട്ട് റൈസ് നമുക്ക് വെക്കാനും നന്നായിരിക്കും. എൻ്റെ കയ്യിൽ ഇത്ര പോകുന്ന പാത്രം ഇല്ല കേട്ടോ. ഒരെണ്ണം ഉണ്ട്, പക്ഷേ അതിൽ ഇത്രയൊന്നും കൊള്ളില്ല കേട്ടോ. അപ്പോൾ ഇതാകുമ്പോൾ എന്താ പറയുക, നമുക്ക് കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി വെക്കണം എന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഇതിൽ തന്നെ വെക്കാമല്ലോ. അപ്പോൾ ഇതിൽ പായസമോ ചിക്കനോ റൈസോ എല്ലാം വെക്കാൻ നന്നായിരിക്കും കേട്ടോ. അടുക്കി പിടിക്കുന്നുള്ള പേടിയേ വേണ്ട. അങ്ങനെ നമ്മൾ നമ്മുടെ പാത്രമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് അതിലേക്ക് 2 സ്പൂണ് നെയ്യ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ബട്ടർ ഉണ്ടെങ്കിൽ ബട്ടർ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ നെയ്യിലാണ് കേട്ടോ പക്ഷേ ഇന്ന് ഉണ്ടാക്കുന്നത്. അങ്ങനെ നെയ്യൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ചൂടായതിന് ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് അണ്ടിപ്പരിപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മുന്തിരിങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടും കൂടെ ചേർത്ത് നന്നായി തന്നെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചുള്ള നമ്മുടെ ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ബീൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കോളിഫ്ലവറൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പക്ഷേ നമ്മുടെ കയ്യിൽ കോളിഫ്ലവറൊന്നും ഇല്ലാത്ത കാര്യം ഞാൻ പിന്നെ അതൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല.
ക്യാരറ്റും ബീൻസും പിന്നെ നമ്മുടെ എന്താ പറയുക കടലയും കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായി തന്നെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. മഞ്ഞൾപ്പൊടി നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ നമ്മുടെ റൈസ് കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഒന്ന് ചെറുതായി വഴണ്ടതിന് ശേഷം അതിലേക്ക് നമ്മൾ കഴുകി ഊറ്റി വെച്ചിട്ടുള്ള നമ്മുടെ അരി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നീളമുള്ള അരിയാണ് കേട്ടോ, ബസ്മതി അരിയാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് നന്നായി തന്നെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് കേട്ടോ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. നീളമുള്ള അരിയായ കാരണമാണ് കേട്ടോ നമ്മൾ 2 ഗ്ലാസ് വെള്ളം ചേർക്കുന്നത്. നീളം കുറഞ്ഞ അരിയാണെങ്കിൽ 1.5 ഗ്ലാസ് മതിയാവും കേട്ടോ. പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് ഇത് നന്നായി തന്നെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ അത് തിളച്ച് വരുന്ന നേരം കൊണ്ട് നമ്മുടെ പാല് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് ഒഴിച്ച് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിൽ മരത്തിൻ്റെ കയ്യിലുണ്ടായിരുന്നു കേട്ടോ, പക്ഷെ അത് പൊട്ടിപ്പോയി. അതുകൊണ്ടാണ് നമ്മളിങ്ങനെയുള്ള കയ്യിൽ വെച്ചിട്ട് ഉപയോഗിക്കുന്നത്. ഇനി അതൊന്ന് വാങ്ങണം നമുക്ക്. പിന്നെ ഞാൻ അങ്ങനെ നമ്മൾ കുറച്ച് ക്യാരറ്റ് കൂടെ, അല്ല നമ്മൾ മുഴുവൻ ക്യാരറ്റ് എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടെണ്ണത്തിൽ 1.5 ക്യാരറ്റ് എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ള അരമുറി ക്യാരറ്റ് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട് കേട്ടോ. ഇടയ്ക്ക് ഞാൻ നമ്മുടെ റൈസൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് തുറന്നിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. നമ്മുടെ റൈസിലെ വെള്ളം നന്നായി തന്നെ വറ്റി വരട്ടെ കേട്ടോ. നോക്കിയപ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണ്. അപ്പോൾ ഞാൻ അടച്ച് വെച്ചിട്ട് ചെറിയ തീയിലിട്ടിട്ടാണ് കേട്ടോ വേവിക്കുന്നത്. അതവിടെ വേവാൻ വെച്ചതിന് ശേഷം പിന്നെ ഞാൻ കുറച്ച് സോയ കൂടെ വെള്ളത്തിലിട്ട് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം റൈസ് മാത്രം മതിയെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നോക്കിയപ്പോൾ വേണ്ട, സോയയും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ സോയയൊക്കെ കഴുകാനല്ല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. വെള്ളം വറ്റിയെന്ന് നോക്കുകയാണ്, ആ സമയം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ വെള്ളം നന്നായി ചെറിയ തീയിലിട്ട് വറ്റിച്ചെടുത്തിട്ട് അങ്ങനെ ചെയ്യണം കേട്ടോ ചെയ്യുന്നത്. അല്ലാണ്ട് ദം ചെയ്യല്ല, നമ്മൾ ചെറിയ തീയിലിട്ടിട്ട് വേവിച്ചെടുത്തിട്ട് വെള്ളം വറ്റിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ നമുക്ക് സാലഡിന് വേണ്ടിയിട്ടുള്ള ഐറ്റംസൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് വെള്ളം പൂർണ്ണമായിട്ട് വറ്റിയിട്ടുണ്ടെങ്കിൽ അത് ദം ചെയ്തെടുക്കാം കേട്ടോ. പക്ഷെ നമ്മളിത് ദം ചെയ്യാണ്ട് തന്നെ വെള്ളം വറ്റിച്ചെടുത്തിട്ട് അങ്ങനെ റൈസാക്കി എടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ വീണ്ടും കുറച്ച് ഉള്ളിയും ഇതെല്ലാം അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം കൊണ്ട് നമ്മുടെ വെള്ളമെല്ലാം വറ്റി നമ്മുടെ പുലാവ് നന്നായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ തന്നെയാണ് കേട്ടോ, ചെറിയ തീ വെച്ചിട്ട് തന്നെയാണ് വെള്ളം വറ്റിച്ചെടുക്കുന്നത്. നിങ്ങൾക്ക് വെള്ളം നമ്മൾ സാധാരണ ചെയ്യും പോലെ വറ്റി വന്നിട്ടുണ്ടെങ്കിൽ വേണമെങ്കിൽ ദം ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെയാണ് ഇന്ന് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ ഒന്ന് കൂട്ടി വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഒരു ചെറിയൊരു വെള്ളത്തിൻ്റെ മയമുണ്ട്, അത് നമ്മൾ ഇതുപോലെ ഇങ്ങനെ കൂട്ടി വെച്ചിട്ട് തീയൊക്കെ ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരു 5 മിനിറ്റ് വെച്ച് കഴിഞ്ഞാൽ തന്നെ ആ വെള്ളമൊക്കെ വലിഞ്ഞ് നമ്മുടെ റൈസ് കറക്റ്റായി തന്നെ വരും കേട്ടോ. അപ്പം ഞാൻ തീയെല്ലാം ഓഫ് ചെയ്ത് കൊടുത്തിട്ട് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമുക്ക് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഞാൻ വെളിയിൽ കൊണ്ട് വെച്ച് കൊടുത്തു കേട്ടോ. ഈ സമയം കൊണ്ട് നമ്മുടെ സോയ കറക്റ്റായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് പിഴിഞ്ഞ് മാറ്റി വെക്കുകയാണ് കേട്ടോ. പിന്നെ അതിലേക്ക് കുറച്ച് മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് എന്താ പറയുക മുളക് പൊടി, കുറച്ച് കുരുമുളക് പൊടി, അതുപോലെ കുറച്ച് ഗരം മസാലപ്പൊടി, ഈ പൊടികളെല്ലാം ചേർത്ത് ആവശ്യത്തിനുള്ള ഉപ്പെല്ലാം ചേർത്തിട്ട് ഒന്ന് തിരുമ്മി വെക്കുന്നുണ്ട് കേട്ടോ. ഇത് കുറച്ച് നേരം അങ്ങനെ തിരുമ്മിയിട്ടൊന്ന് സെറ്റായി വരട്ടെ, അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നത്. അങ്ങനെ നമ്മുടെ ഇതെല്ലാം തിരുമ്പി വെച്ച് റെഡിയായിട്ടുണ്ട്. പിന്നെ ഞാനതവിടെ മാറ്റി വെച്ചതിന് ശേഷം നമ്മളൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായി തന്നെ ഒന്ന് ചൂടായി വരട്ടെ. നന്നായി തന്നെ ചൂടായി വന്നതിലേക്ക് നമ്മൾ കുറച്ച് റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ അക്ഷയ അവിടെ നിന്ന് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവളോട് ഓരോന്ന് വർത്താനം പറയുകയാണ്. അത് നന്നായി തന്നെ ചൂടായതിന് ശേഷം നമ്മൾ സോയ മാറ്റി വെച്ച സോയ നമ്മുടെ എണ്ണയിലേക്ക് ചേർത്തിട്ട് ഒന്ന് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇതിങ്ങനെ ചെറിയ തീയിലിരുന്നിട്ട് വറുന്ന് വരട്ടെ. ആ നേരം നമുക്ക് പാത്രങ്ങൾ കഴുകാനുണ്ടല്ലോ. അപ്പോൾ ഞാനതെല്ലാം എടുത്തൊന്ന് വെളിയിൽ കൊണ്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് സമയമുണ്ട്. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്ക് വേഗം തന്നെ പണികൾ തീർക്കാൻ പറഞ്ഞിട്ടാണ്. അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ കൊണ്ട് വെച്ചതിന് ശേഷം അതൊക്കെ ഒന്ന് വേഗം തന്നെ ഒന്ന് കഴുകിയെടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് പാത്രമേ കേട്ടോ, നമുക്കൊന്ന് അധികം പാത്രങ്ങളൊന്നും കഴുകാനില്ല. അപ്പോൾ അതെല്ലാം കഴുകി കഴിയുമ്പോഴേക്കും നമ്മുടെ സോയ വറുത്ത് റെഡിയായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാൻ വേഗം തന്നെ ഒന്ന് കഴുകിയെടുത്തു. അതിന് ശേഷം പിന്നെ നമ്മൾ നമ്മുടെ കോലായൊക്കെ ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. വെളിയെല്ലാം ഒന്ന് അടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ റൈസും ഇതായ കാരണം നമുക്കത്ര പണിയില്ല, പെട്ടെന്ന് തന്നെ നമ്മുടെ പണികളൊക്കെ ആവുമല്ലോ. അപ്പോൾ ഞാൻ വേഗം തന്നെ നമ്മുടെ വെളിയെടുക്കലൊക്കെ ഒന്ന് അടിച്ച് അതൊന്ന് റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ സോയയ്ക്ക് വേണ്ടിയിട്ടുള്ള ഉള്ളി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ കട്ട് ചെയ്തിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പം ഇനി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് സോയ റെഡിയാക്കുക മാത്രമേ വേണ്ടൂ. അപ്പോൾ ആ സമയം ഇതൊക്കെ ചെയ്തെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പാത്രങ്ങളൊക്കെ എടുത്ത് വേഗം തന്നെ ഉള്ളി കൊണ്ടുപോയി. ഈ സമയം കൊണ്ട് നമ്മുടെ സോയ നന്നായി തന്നെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നോക്കിയപ്പോൾ ഉപ്പും എരിവും എല്ലാം കറക്റ്റാണ്. അപ്പോൾ അത് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഇതേ പാത്രം തന്നെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ മേലൊക്കെ ആയിട്ട് തന്നെ വേണമെങ്കിൽ ചെയ്യാം. പക്ഷേ വേണ്ട, അവിടെ ഞാനത് മാറ്റി വെച്ച് കൊടുത്തിട്ട് അതേ പാത്രം തന്നെ വെച്ച് കൊടുത്ത് പിന്നെ അതിലേക്ക് നമ്മൾ റിഫൈൻഡ് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഒരു ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പൊടി പൊടിയായിട്ടൊന്നുമല്ല കേട്ടോ, കുറച്ച് വലിയ കഷ്ണങ്ങളായിട്ട് തന്നെ ചേർത്തിരിക്കുന്നത്. ഒരു കുഞ്ഞു ഉള്ളിയാണ് കേട്ടോ ചേർത്തിരിക്കുന്നത്. എന്താ പറഞ്ഞാൽ അശ്വിൻ അധികം കഴിക്കില്ല ഉള്ളിയുടേതായ, അത് കാരണം ഞാൻ ചെറിയൊരു ഉള്ളി ചേർത്ത് കൊടുത്ത് അതൊന്ന് വരട്ടിയതിന് ശേഷം അതിലേക്ക് കുറച്ച് സോയാ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കുറച്ച് ടൊമാറ്റോ സോസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് പ്രത്യേകിച്ച് അളവൊന്നുമില്ല കേട്ടോ, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതൊന്നും ഇല്ലെങ്കിൽ നമ്മുടെ ഉള്ളി വഴറ്റിയിട്ട് അതിലിത് ചേർത്ത് കൊടുത്താലും നന്നായിരിക്കും കേട്ടോ. ഉള്ള കാരണം ഞാൻ പിന്നെ ഇതെല്ലാം ചേർത്ത് കൊടുത്ത് നമ്മുടെ സോയയും കൂടെ ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ കുറച്ച് നേരം നമ്മുടെ ചെറിയ തീയിൽ ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുകൂടെ നമ്മുടെ ടൊമാറ്റോ സോസ് ഉണ്ടാകുന്ന അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്താ പറഞ്ഞാൽ കഴിഞ്ഞു, അപ്പോൾ പിന്നെ അത് ഫുള്ളായി തന്നെ അതിലേക്ക് ചേർത്ത് കൊടുത്തു കേട്ടോ. ടൊമാറ്റോ സോസിൻ്റെ ടേസ്റ്റ് കുറച്ച് മുന്നിട്ട് നിന്നാലും കുട്ടികൾ കഴിക്കുമല്ലോ. അപ്പോൾ പിന്നെ അതിലിനിയിപ്പോൾ ഒന്നും ഇല്ല എടുക്കാൻ. അപ്പോൾ പിന്നെ ഞാൻ പൂർണ്ണമായിട്ടും അതൊന്ന് അതിലേക്ക് ചേർത്ത് കൊടുത്താണ് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചുള്ള ക്യാപ്സിക്കം ചേർത്ത് കൊടുത്ത് കുറച്ച് ഉള്ളി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്ത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ചെറിയ തീയിൽ കുറച്ച് നേരം വെച്ചതിന് ശേഷം നമ്മളതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് അതൊന്ന് മാറ്റി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ റൈസും അതുപോലെ നമ്മുടെ സോയയും അതുപോലെ നമ്മുടെ സാലഡ് അരിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. അതുമെല്ലാം ഏകദേശം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ സാലഡ് ഒന്ന് റെഡിയാക്കി എടുക്കണം കേട്ടോ. നമ്മൾ ക്യാരറ്റും ഉള്ളിയും പച്ചമുളക് ചേർത്തിട്ടില്ല കേട്ടോ, അശ്വിന് ഇഷ്ടമല്ലാത്ത കാരണം തൈരൊക്കെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്തിട്ട് നന്നായി തന്നെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ സാലഡ് നമ്മൾ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ ഭക്ഷണം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനിയും സമയമുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം തന്നെ നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. എന്താ പറഞ്ഞാൽ ഇന്ന് ഏട്ടൻ നേരത്തെ പോയി കേട്ടോ. അപ്പോൾ അശ്വിനും അക്ഷയും ബസ്സിനാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേഗം തന്നെ ഇതെല്ലാം റെഡിയാക്കി എടുത്തു കേട്ടോ. ഇത് കണ്ടോ, അപ്പോൾ കുറച്ച് എണ്ണമയമല്ല വെള്ളമയം ഉണ്ടായിരുന്നത് ഇപ്പം നോക്കുമ്പോൾ പൂർണ്ണമായിട്ട് വെള്ളമയമൊക്കെ മാറി നല്ല ഉതിരി ഉതിരിയായിട്ട് തന്നെ നമ്മുടെ പുലാവ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ നമ്മുടെ പുലാവ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ അതെല്ലാം ഒന്ന് മാറ്റി വെച്ച് കൊടുത്തതിന് ശേഷം പിന്നെ വേഗം തന്നെ അക്ഷയ്ക്കും അശ്വിനും ഒക്കെ കഴിക്കാൻ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവർക്കൊന്ന് ബസ്സിന് പോകണമല്ലോ, അപ്പോൾ പിന്നെ ഇത്തിരി നേരത്തെ പോകണം. അപ്പോൾ പിന്നെ വേഗം ഞാൻ അതെല്ലാം കൊണ്ടുവന്ന് നമ്മുടെ അശ്വിനും അക്ഷയ്ക്കൊക്കെ കഴിക്കാൻ കൊടുക്കണം കേട്ടോ. ഇന്നിപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ വേറെ ഡെസേർട്ട് പോലുള്ള ഐറ്റംസ് ഒന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ കുട്ടികളാണ് അത് കഴിക്കുന്നത്, അവർ വേണ്ട പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ അത് ഉണ്ടാക്കിയില്ല കേട്ടോ. റൈസും നമ്മുടെ സോയയൊക്കെ ഉള്ള കാരണം അവർക്ക് അത് മതി പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് പിന്നെ ഞാനതൊന്നും ഉണ്ടാക്കിയില്ല. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മുടെ അക്ഷയ പോയി കേട്ടോ. അതിന് ശേഷം ഞാൻ പിന്നെ നമ്മുടെ അശ്വിനെ കഴിക്കാനുള്ള ഭക്ഷണമൊക്കെ ആക്കി, അതുപോലെ വെള്ളമൊക്കെ ആക്കി ബാഗിലൊക്കെ ഒന്ന് വെച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് വേണം ഇനി അവനെ കൊണ്ടുപോയിട്ട് നമുക്ക് ബസ് കയറ്റി വിടാൻ വേണ്ടിയിട്ട്. അതെല്ലാം വേഗം തന്നെ വെച്ച് കൊടുത്ത് വേഗം തന്നെ റെഡിയായിട്ട് അവനെ റെഡിയാക്കിയിട്ട് അതിനുള്ളിൽ അവനെയൊക്കെ റെഡിയാക്കി അങ്ങനെ നിങ്ങൾക്ക് ടാറ്റയൊക്കെ തന്നിട്ട് ഞാനും അശ്വിനും കൂടെ പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ട് അങ്ങനെ അവനെ കൊണ്ടാക്കി വന്നതിന് ശേഷം ഭക്ഷണം കഴിക്കുകയാണ് കേട്ടോ. ഞാൻ നിങ്ങൾക്കൊരാളെ കാണിച്ചു തരാം. നമ്മുടെ അശ്വിൻ കണ്ട സ്കൂളിലേക്ക് പോയില്ല കേട്ടോ. എന്താ പറഞ്ഞാൽ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ബസ് സ്റ്റോപ്പ് എത്തുമ്പോഴേക്കും ഒരേ വയറുവേദന പറഞ്ഞു കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ എനിക്ക് പേടിയാവാൻ തുടങ്ങി. ഇനി ബസ് കയറ്റി വിട്ടിട്ട് ഇനി സ്കൂളിൽ പോയിട്ട് വയറുവേദന മറ്റേ അധികമായാലോ പറഞ്ഞിട്ട് ഞാൻ പിന്നെ തിരിച്ച് കൂട്ടിയിട്ട് വരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ശരി, എന്നിട്ട് പിന്നെ അങ്ങനെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മുടെ ദൈവ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കാൻ പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിലുള്ള ഫോട്ടോസും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ എല്ലാം പുറത്ത് കൊണ്ട് വെച്ച് അവിടെയൊക്കെ ഒന്ന് അടിച്ച് തുടച്ച് റെഡിയാക്കിയിട്ടിട്ടുണ്ട്. അതൊന്ന് വെടിച്ച് വരുന്ന സമയം കൊണ്ട് നമ്മൾ വിളക്കുകളൊക്കെ ഒന്ന് കഴുകിയെടുക്കാൻ പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ വിളക്കെല്ലാം കഴുകിയെടുത്തു. അതിനുശേഷം വന്നിട്ട് നമ്മുടെ ഫോട്ടോസൊക്കെ ഒന്ന് തുടച്ചെടുത്തു. ആ നേരം കൊണ്ട് നമ്മുടെ ദൈവ റൂമൊക്കെ ഉണങ്ങി. പിന്നെ നമ്മൾ അതിലുള്ള പേപ്പറുകളൊക്കെ വെച്ച് വിരിച്ച് ദൈവത്തിനെയൊക്കെ കറക്റ്റായി വിരിച്ച് അവിടെയൊക്കെ റെഡിയാക്കി എടുത്തു കേട്ടോ.
എനിക്ക് പറഞ്ഞാൽ നമ്മൾ ഈ നോൺ സ്റ്റിക്കിൽ പാചകം ചെയ്യണത് അത്ര ഇഷ്ടമല്ല കേട്ടോ. എന്താ പറഞ്ഞാൽ നമ്മളിവിടെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രം ഉണ്ട്, ഒരു പാത്രം ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ അതിലാണ് നമ്മൾ അന്നൊക്കെ റൈസ് വെച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. എനിക്കത് വെക്കുക പറയുമ്പോൾ തീരെ ഇഷ്ടമില്ലാത്ത കാര്യമാണ്. പക്ഷേ നമുക്ക് വേറെ പാത്രം പാകത്തിന് കിട്ടാത്ത കാരണം അത് നമ്മൾ വെച്ചതാണ് കേട്ടോ. എന്താ പറഞ്ഞാൽ അതിൽ വെക്കുമ്പോൾ എനിക്കെന്തോ ഒരു തൃപ്തിയില്ല. അപ്പോൾ കുറേ നമ്മളിങ്ങനെയുള്ളൊരു പാത്രം വാങ്ങണം വിചാരിക്കണം കേട്ടോ. ഇപ്പോഴുള്ള ആൾക്കാരൊക്കെ കൂടുതൽ നോൺ സ്റ്റിക്കിലായിരിക്കും കുക്ക് ചെയ്യാറുള്ളത്. പക്ഷേ എനിക്കത് തീരെ ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഈ പാത്രം വാങ്ങിയപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഈ സമയം കൊണ്ട് തന്നെ നമ്മുടെ പുതിന ചായ റെഡിയായി. പിന്നെ നമ്മുടെ ഗോതമ്പൊക്കെ നമ്മൾ ഉണക്കാനിട്ടു കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും റെസിപ്പികളും എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ എല്ലാ ദിവസവും ഉച്ചക്ക് 12:15 വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ.